Hi, welcome back. എനിക്കിന്ന് കുറച്ച് വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. ചെറിയ ചുളകളാണ് കിട്ടിയിരിക്കുന്നത്. അത് ഞാനൊന്ന് ഇറുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചക്കയപ്പം ഉണ്ടാക്കാം. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കൊണ്ടുവരാം. ചക്ക ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് ഈ ശർക്കര ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലോട്ട് ചേർക്കാം. നമ്മൾ ശർക്കര ഇതിലോട്ട് നന്നായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലായിട്ട് കുറച്ച് തേങ്ങ ചേർക്കാം. ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു പിടി തേങ്ങയും കൂടി ഇടാം. ഞാൻ കുറച്ച് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല വെള്ളം തിളപ്പിച്ച് അതിനകത്ത് കുറച്ച് മാവിട്ട് നന്നായിട്ട് കുഴച്ച് എടുത്തതാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇലയിലോട്ട് പരത്തിയെടുക്കാം. ഓരോ ബോളുകളായിട്ടെടുത്ത് നമുക്ക് ഇതിലോട്ടിങ്ങനെ വെച്ച് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന ചക്കയും തേങ്ങയും ശർക്കരയും ആയിട്ടുള്ള കൂട്ട് ഇതിലോട്ടിങ്ങനെ നന്നായിട്ട് വെച്ച് ഇത് രണ്ടായിട്ട് മടക്കി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. രണ്ടായിട്ട് മടക്കാം. ഒരു ഇതുപോലെ ഫുള്ളും നമുക്ക് ഫില്ല് ചെയ്ത് രണ്ടായിട്ട് മടക്കി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഇലയപ്പം അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ഇലയപ്പം റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഗോതമ്പ് മാവിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, bye bye.